വയനാട്ടിലേക്കൊരു തുരങ്കപാത കിലോമീറ്ററുകൾ നീളുന്ന മലയോര പാതകൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആറുവരി പാത എല്ലാ നഗരങ്ങളിലും ബൈപ്പാസുകൾ സ്മാർട്ട് റോഡുകൾ ജലപാതകൾ മെട്രോയും വാട്ടർ മെട്രോയും തെക്കേ അറ്റത്ത് തലയുയർത്തി നിൽക്കുന്ന ഒരു തുറമുഖം അര നൂറ്റാണ്ട് കൊണ്ടുണ്ടാകേണ്ട വികസനം കേവലം ഒരു ദശാബ്ദം കൊണ്ട് നേടുകയാണ് കേരളം മാറുകയാണ് ലോക ലോകഭൂപടത്തിൽ വ്യത്യസ്തമായ ഒരു കേരള മാതൃക വരച്ചു ചേർത്ത് അസാധ്യമെന്ന് വിധിയെഴുതിയതെല്ലാം അനുവദിക്കില്ലൊന്ന് വെല്ലുവിളിച്ചതെല്ലാം ഓരോന്നോരോന്നായി തലയെടുപ്പോടെ ഉയർന്നു പൊങ്ങുകയാണ് എത്ര ദുരിതപർവങ്ങളാണ് ഈ പത്ത് വർഷക്കാലം കൊണ്ട് നാം നീന്തി നീന്തിക്കയറിയത് മുന്നോട്ടു പോക്ക് തന്നെ അസ്തമിച്ചു എന്ന് തോന്നിയെടുത്ത് ഇനി എന്തെന്ന് പകച്ചുനിന്ന ജനതയോട് നമ്മൾ ഒരുമിച്ചം ഇറങ്ങുകയല്ലേ എന്ന് ചോദിച്ചൊരു ഭരണാധികാരി ലോകത്തിന് മുന്നേ കേരളം എന്ന് ചിന്തിക്കുന്ന ഒരു ക്രാന്തദർശി അതെ പിണറായി വിജയൻ എന്നൊരു കമ്മ്യൂണിസ്റ്റിന്റെ ദീർഘവീക്ഷണത്തിന്റെ സ്വാദു കൂടിയാണ് നാം ഇന്ന് അനുഭവിക്കുന്ന നവകേരളം വയനാട്ടിൽ പെട്ടെന്ന് പ്രോജക്ട് അതിനെയൊക്കെ തുരങ്കപാത അനുവദിക്കില്ലെന്ന് പറഞ്ഞവർ ഇന്നാ നേട്ടത്തിന്റെ പങ്കുപറ്റാൻ ശ്രമിക്കുന്നതാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തി അതെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാം പിണറായി വിജയനാകണം ലോകോത്തര നിലപാട് ആശുപത്രികളോ വിദ്യാലയങ്ങളോ തുറമുഖങ്ങളോ തുരങ്കപാതയോ ഒന്നും അവസാനത്തേതല്ല ഇതൊരു തുടർച്ചയാണ് പൊരുതി നേടിയ മുന്നേറ്റങ്ങളുടെ തുടർച്ച മികച്ച അടിസ്ഥാന സൌകര്യമെന്ന അവകാശത്തിന്റെ തുടർച്ച മികച്ച ജീവിത നിലവാരത്തിന്റെ തുടർച്ച ആധിയുള്ള മനുഷ്യന്റെ മുൻപിൽ തല കുമ്പിട്ടവനെ കേൾക്കുന്ന ജനകീയതയുടെ തുടർച്ച ഇനിയും മുന്നേറാനുണ്ട് ഒരുപാട് ഒരുപാട് ൾ ഓരോന്നായി നാം ഈ നാടിനെ നയിക്കുന്ന തളരാത്ത കരുത്തിന്റെ കൈ പിടിച്ചെറിയുള്ളൊരു നേതാവുണ്ട് കലയുള്ളൊരു കരളതുണ്ട്